Hello guys, welcome back to our channel Crazy Girlzzz.
Welcome back to our channel Crazy. അപ്പോൾ ഗൈസ്, ഇന്നലെ ഞങ്ങൾ പല്ലെടുത്തു. ഇന്നിപ്പോൾ ദേ മുടി വെട്ടാനായിട്ട് പോവാണ്. ഇന്നലെ മുടി വെട്ടാൻ പറ്റിയില്ല. അപ്പം ഇന്നൊന്ന് മുടി ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് പോവാണേ. അപ്പം നമുക്ക് പോവാം. പോവാം, പോന്നില്ലേ?
Okay, ഒരു ഐസ്ക്രീം.
ആ, ഇനി ഐസ്ക്രീം വാങ്ങിക്കണം. ആ ഓക്കെ, ഐസ്ക്രീം തീറ്റയോട് തീറ്റ ഒരു പല്ലെടുത്തതോടുകൂടി. അപ്പോൾ ഓക്കെ, നമുക്ക് പോകാം, വീഡിയോ കാണാം. ഡ്രസ്സിനകത്ത് കറയൊക്കെ പറ്റിച്ച് ടൈം ഡ്രസ്സൊക്കെ മാറി വീണ്ടും. കണ്ട, ഓടണ്ട ഓടണ്ട, പയ്യെ. പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അടച്ചു പോകത്തില്ല. ഇത് നെക്കിളെടുക്കുന്ന വെള്ളം കുടിക്കാൻ വയ്യായിരുന്നോ?
വെള്ളം കുടിച്ചിട്ട് വരാം.
മതി മതി, ഇനി കുടിക്കാൻ പോണ്ട, വാ. ഇന്നെ കടുവാ കളിയാണോ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും?
ഞാൻ റൊണാൾഡോന്റെ ഇത് കാണിക്കുന്നു നോക്ക്.
എന്നിട്ട് കാണിച്ചേ. ഹേയ്,
താക്കോലെന്ത്? അല്ല, താക്കോല്.
താക്കോലോ? ബാഗ് എടുക്കണോ?
എന്തിനാ?
കാർഡോ വല്ലോ ഉണ്ടോ?
ഒന്നുമില്ല ഇവിടെ.
നോക്കി.
മറ്റേ ഇതിന്റെ
അതിലെവിടെ മുകളിലാണോ?
ഞാൻ ഇല്ല, കാർഡ് കാണും ഇവിടെ.
ഇവിടെ ഉണ്ട്.
ഉണ്ട് വിസ.
ഓക്കേ, എന്തൊക്കെയാ ഏതൊക്കെയാ?
ഒരു കാര്യം പറയാം.
ആ, പെട്ടെന്ന് പറഞ്ഞേ.
ഞാൻ ഇത്രയും ഓടി വന്നിട്ടാണ് കിതയ്ക്കുന്നത്. ഇക്കളിയും വിടുന്നേ.
എന്താ പോലല്ലേ കുഞ്ഞിപ്പല്ല്.
അയിമനെ കാണാൻ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ,
ഇച്ചിരിയേ ഉള്ളായിരുന്നു പല്ല് കേട്ടാ.
ഞാൻ കണ്ട
ആ
ഇത്രയേ ഉള്ളൂ. ഇന്ന് പോയെടുത്ത്
ആ കൊടുക്ക.
കൊടുത്തേ അയിമ, അയിമ കൊടുത്തേ. അയിമക്ക് തന്നെന്തി?
അങ്ങനെ ഇവിടെ നൂരിപ്പോ.
ആ സാരമില്ല, വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അന്ന് കുറെ വാങ്ങിയതല്ലേ നമ്മള്.
അത് തീർന്നു.
ആ, നമുക്ക് ഇനി വാങ്ങിക്കാം കേട്ടാ.
ഓഫ് ചെയ്തേക്കട്ടെ.
കേട്ടോ.
ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ.
ട്ടോ.
ഇരുട്ടിലായി, നമ്മൾ ഇരുട്ടിലായി.
അല്ല,
ഞാൻ കാണിക്കാം. 120 രൂപ തന്നു കേട്ടോ.
എന്തിന്റെ?
ഒളിമ്പ്യാഡിന്റെ.
തിരിച്ചാ?
ചോറ് കിട്ടുമോ? ചായയും കടിയും കഴിക്കണം.
കഴിച്ചിട്ട് പോയത്
ചായയും കടിയും അല്ലേ അയിമ?
പാപ്പജി എന്നത്തൊരു സാധനം വാങ്ങിച്ചു.
ഈ രാത്രി
അയ്യോ,
പാപ്പജി ഇന്നലെ ഇല്ലേ, ഇന്നലെ മറ്റേ ഇത് ബിഗ് എന്തോ ബോഹോയോ എന്തോ റോളെന്നെന്തൊക്കെ പറഞ്ഞിട്ട് ഞാൻ കഴിച്ച്.
എനിക്കറിയാൻ വയ്യ എന്തൊക്കെ. അതൊരു ഒന്നൊന്നര സാധനമായിരുന്നു കേട്ടോ. ഞാൻ അന്നേരം പറഞ്ഞു ഇനി വൈകിട്ട് ഫുഡൊന്നും തരത്തില്ല.
ഇത്രയുണ്ട്.
വലുതായിരുന്നു.
അതാണ് 500 രൂപ ആയത്.
500
3-4 മോമോസ്. ഇച്ചിരി റേറ്റ് കൂടുതലാ കേട്ടോ. ആ പിന്നെ ഓറിയോ ഷേക്കിനൊക്കെ ഇത്തിരി റേറ്റ് കൂടുതലായിരിക്കും.
അത്
എന്നിട്ടാ ഇതുണ്ടായിരുന്നു.
150 രൂപ.
ഡാൻസ് വല്ലതും എടുക്കാൻ പറ്റുമോ?
അത് അവൾക്ക് സമ്മതിച്ചില്ല.
അവള് വയ്യാതിരിക്കുമല്ലേ, അപ്പം നമ്മള് എടുക്കാൻ പറയുന്നത് ശരിയല്ലല്ലോ അല്ലേ പൊന്നെ?
ഇത് നോക്കിക്കേ,
ഞാൻ തോന്നുന്നു.
നമ്മള് ഒരു കണ്ണടയത്തില്ലേ, എനിക്ക് പറ്റുന്നില്ല.
അപ്പൊ ഗൈസ് നമ്മൾ എത്താറായി.
എനിക്ക് പറ്റുന്നുള്ളത്
അയിമക്ക് ഇപ്രാവശ്യം പെട്ടെന്നൊരാഗ്രഹം ഇവിടെ ഇങ്ങനെ രണ്ടു മൂന്ന് കുണു കൊണ്ട് കിട്ടണം.
റീനുവിന്റെ പോലെ, മറ്റേ Premalu.
ആ റീനുവിനെ പോലെ.
ഒരു കുട്ടിയെ കെട്ടി ഒരു ഇങ്ങനെ ഇരിക്കുന്നു.
പിന്നെ ഞങ്ങൾ ഫ്രണ്ട് ഒന്ന് കട്ട് ചെയ്യാൻ പോവല്ലേ. ഒത്തിരി ആയില്ലേ നമ്മൾ ഇവളുടെ മുടി കട്ട് ചെയ്തിട്ട്.
റീനിന്റെ പോലെ.
ബർത്ത്ഡേക്ക് കണ്ടോ വെട്ടിയതാന്ന് തോന്നുന്നു അല്ലേ?
ബർത്ത്ഡേ കിട്ടിയിട്ടില്ല.
ഈ ബർത്ത്ഡേക്കല്ല, കഴിഞ്ഞ ബർത്ത്ഡേക്ക്. കഴിഞ്ഞ ബർത്ത്ഡേക്കല്ലല്ലോ, അത് കഴിഞ്ഞിട്ടൊന്നും കൂടെ വെട്ടി ആരുടെ കല്യാണത്തിന്.
ആ,
ഇവളുടെ ലാസ്റ്റ്
വുമൺസിൽ പോയി എത്ര വട്ടം വെട്ടി.
എന്റെ വെട്ടിയിട്ട് ഇങ്ങനെ എനിക്കിങ്ങനെ റീനുവിന്റെ പോലെ കിടക്കണം.
ഇതാ എത്തിയിരിക്കുന്നു. അടച്ചിട്ട് പോവുകയാന്നറിഞ്ഞത്. പൊളോണിയ
പൊളോണിയ, നമ്മൾ പൊളോണിയയിലാണ് ഇട്ടേക്കുന്നത്.
അടച്ചെന്ന് തോന്നുന്നു കേട്ടോ. ചോദിച്ചു ചോദിച്ചു.
ഇല്ലാണ്ടോ.
പെട്ടെന്നോ പെട്ടെന്ന്.
ഗൈസ്, അപ്പൊ എത്തിയിരിക്കുവാണ്.
എൻ്റെ ഫോൺ നിങ്ങളുടെ ഫോൺ എടുത്തു.
എനിക്ക് സ്റ്റിക്കർ കളക്ഷൻ ഉണ്ടാക്കാനാണ് സിനിമ.
എന്റെ ഫോണിൽ ഇതൊന്നും
രണ്ട് രണ്ടുണ്ട്.
ചാർജൊന്നും
എന്നാ അവിടെ വെച്ച്
ഒരു കാര്യം, ഇവിടെ മുകളിലത്തെ
നോക്കാം.
മോനെ അടച്ചു പോയോന്നറിയത്തില്ല, നോക്കാം. അയിമ അയിമ ഡോഗ് ഡോഗ്.
ഗൈസ്.
കഴിഞ്ഞായിരുന്നല്ലേ?
ആ, കഴിഞ്ഞു.
പൊളോണിയയിലുള്ള അഭ്യാസങ്ങൾ.
എന്റെ ഫോൺ എടുത്തില്ല, ഞാൻ അവിടെ വെച്ചു.
Effortlessly. It is the comfort of holding on while always being one
ഈ സൈഡ് മതിയോ ഇങ്ങോട്ട്?
ആ അങ്ങോട്ട് എങ്ങനെ ഇടുന്ന നീ?
step ahead. It's balance, it's brilliance.
ഞാൻ നേരെ ഇവിടെ സൈഡിലുണ്ട്.
The Vivo X Fold 5.
ഇവിടെ തന്നെയാണോ മോളുടെ വെട്ടുന്നേ?
അവിടെ ക്ലോസ് ആയി.
ആ ശരി.
എന്റെ മുടി വെട്ടി.
എൻ്റെ മുടി വെട്ടിയാ? ലൈമട വെട്ടണ്ടല്ലേ? അത്തച്ഛൻ്റെ ചേട്ടൻ്റെ മോൻ.
നമ്മളെ നിന്റെ അന്ന് കല്യാണത്തിന് പിടിച്ച പുള്ളിയുടെ ചേട്ടനാ ചേട്ടായി.
ആ ചേട്ടൻ.
കണ്ണടച്ചോ.
കഴിയുമ്പോ പോവോ? പോവോ?
ഇത് പോവില്ല, അത് വെട്ടി വെച്ചിരിക്കുകയല്ലേ.
ഞാൻ ഇങ്ങനെ മടങ്ങി.
ഇല്ല ഇല്ല, അയാൻ എന്തോ കാണിക്കുന്നത്.
കൊള്ളാവാ?
ആ സ്കൂളിലത്തെ പിള്ളേർ വീട് പറയാനോ?
വാപ്പാക്ക് കൊടുത്തില്ലേ ഇതുവരെ?
സ്കൂളിലത്തെ പിള്ളേർ വിളിക്കാൻ.
ആണോ? കേറിക്കോ കേറിക്കോ.
ഇതൊന്ന് കെട്ടി തന്നെ, ഇതൊന്ന് കെട്ടി തന്നെ.
എന്നാ കേറ് കേറ്. കെട്ടാ, നീ ഇപ്പൊ കേറ്, സമയം പോന്നു.
ഞാൻ ഫ്രണ്ടിലാ.
അയാൻ കേറൂ. സ്മാർട്ട് ബോയ്, പൊളി ലുക്ക്. എന്നും ഇങ്ങനെ തന്നെ ഇരുന്നിരുന്നേ കൊള്ളായിരുന്നല്ലേ? ബാ ബാ ബാ, ഇങ്ങോട്ട് വാ.
Puppy shape, puppy shape.
ഒരു ഗുളിക വാങ്ങിക്കണം അമ്മച്ചിക്ക്.
എന്തോ? എന്ത് ഗുളിക?
ഫ്ലെക്സൂറാഡി
പപ്പിക്കോളെ.
എവിടെ കിട്ടും?
പെയിൻ കില്ലർ. ഇതാ അവിടെ മെഡിക്കൽ സ്റ്റോർ ഇല്ലേ? എല്ലാം അടച്ചു കാണുമോ? ആ ജനറലിൻ്റെ അവിടെ നോക്കാം.
ഞാൻ മധുരിന്റെ പോലെയായി പോയി.
ആ അപ്പൊ ഗൈസ്, ദേ സുന്ദരനും സുന്ദരിയും ഒക്കെ ആയിട്ടുണ്ട്. ദേ ഫ്രണ്ടിൽ തുള്ളി കട്ട് ചെയ്ത് ടൈമയുടെ ആഗ്രഹപ്രകാരം മാത്രം.
ഇത് കെട്ടി.
കേട്ടാ കേട്ടാ, ഒരു മിനിറ്റ്. ദേ അയാൻ നല്ല കിടുക്കൻ ലുക്കിലായിട്ടുണ്ട്.
അപ്പൊ ഞാൻ
രാവിലെ എണീക്കുമ്പോൾ ഇതെല്ലാം കൂടെ ചത്തേ തന്നിന്ന് പറഞ്ഞിരിക്കുന്നതാണ്. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് വരുന്ന ഷോപ്പാണ് കേട്ടോ, അടിപൊളിയാണ്.
എല്ലാരും വരും.
ഈ സമയം വരെ ഉണ്ടാവുന്ന ഒരു ഒറ്റ ഷോപ്പ് ഇത് മാത്രമേ ഉള്ളൂ തോന്നല്ലേ. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ,
നമ്മളവിടെ ഉണ്ട്.
സെറ്റ് സെറ്റ്.
നന്നായിട്ട് വെട്ടും. എല്ലാ ചേട്ടന്മാരും ഭയങ്കര കമ്പനിയാണ് അവിടുത്തെ. മൊത്തം ഹിന്ദിക്കാരല്ലേ?
പച്ചയുണ്ട് അല്ലാത്ത.
എല്ലാം ഉണ്ട്, മിക്സഡാ.
ചോല ഇഡ്ലി കേക്ക കേക്ക.
അങ്ങോട്ട് പോയാ ഉണ്ടാവും.
ഇപ്പൊ എന്റെ സ്റ്റൈലൊക്കെ മാറി.
ആ, ഇതെന്താ സീറ്റ് ബെൽറ്റ്?
ആ എങ്ങനെ ഇടും?
ആ ഇടാ ഇടാ, ഒരു സെക്കൻഡ്.
ഇനി എങ്ങനെ ഇടും?
അത് വലിച്ചിടണം. പിടിച്ച മോനെ ഫോണൊന്ന്.
ഓഫ് ചെയ്തു.
ഉമ്മച്ചി ഇട്ടോ? കറക്റ്റായോ നോക്ക്.
ഇപ്പൊ സെറ്റായി,
ഇതാണ് ഉമ്മച്ചി മുടി കെട്ടിക്കാം.
ഓക്കെ അല്ലേ? അപ്പം ഇനിയിപ്പോൾ എന്താ പരിപാടി?
ശ്രീരാമൻ ചേട്ടൻ മരുന്ന് വേണം,
നേരെ
സീനാംശാക്ക് മരുന്ന് വാങ്ങണം, വീട്ടിൽ പോകണം,
ഫുഡ്
നേരെ
ഫുഡ് കഴിക്കണം, ഉറങ്ങണം.
കഴിക്കണം.
ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഞാനൊരു ഐസ്ക്രീം കഴിച്ചോളാം.
അതിന് കഴിയുമ്പോഴേക്കും
ഒരു കുട്ടി വീഡിയോ ആയിരുന്നു.
ഞാനൊരു ഐസ്ക്രീം കഴിച്ചോളല്ലേ?
ഓക്കെ, ഐസ്ക്രീം കഴിച്ചു.
Good evening.
ആ അപ്പോൾ ഒരു കുട്ടി വീഡിയോ ആയിരുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Like, share, subscribe.
കൂട്ടത്തിലടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന്.
Enable ചെയ്തേക്ക്.
പിന്നെ പുതിയൊരു വീഡിയോ കാണാം. Okay, bye bye, see you, good night.
എന്തുവാ?